കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ കുടുംബങ്ങൾ ആനപ്പേടിയിൽ. കോവിൽമല തുളസിപ്പടി ഏഴാം ബ്ലോക്കിലാണ് ആന ഭീതി വിതയ്ക്കുന്നത്. നിലവിൽ ഇവിടെ ട്രെഞ്ചുണ്ടെങ്കിലും മണ്ണ് വന്ന് മൂടിയ അവസ്ഥയിലാണ്. മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടും വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പ്രദേശത്തെ ആനശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല തുളസിപ്പടി ഏഴാം ബ്ലോക്ക് വനത്തിനോട് ചേർന്ന പ്രദേശമാണ്. ഈ ഭാഗത്ത് 10 വർഷം മുമ്പ് വരെ ആനശല്യം പതിവായിരുന്നു. ജനങ്ങളുടെ ജീവന് ഭീഷണി ആയതിനെ തുടർന്ന് ട്രെഞ്ച് തീർത്ത് കാട്ടാനശല്യത്തിന് വനം വകുപ്പ് പരിഹാരം കണ്ടെത്തി. എന്നാൽ തുടർച്ചയായുള്ള മലവെള്ളം ഒഴുകി ട്രെഞ്ച് മുക്കാൽ ഭാഗത്തോളം മൂടി. ഇതോടെ ആനശല്യവും ആരംഭിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും പരിഹാരമില്ലാത്ത അവസ്ഥയിലുമെത്തി. ഇപ്പോൾ കാട്ടാന കൂട്ടത്തോടെ എത്തിച്ചേരുന്നതിനാൽ ജനങ്ങൾ ഭയന്ന് വിറച്ചാണ് ഇവിടെ കഴിയുന്നത്.
കിടങ്ങിൻ്റെ അവസ്ഥ മണ്ണ് വന്ന് മലവെള്ളം വന്ന് ഒഴുകി ഇവിടം നികന്ന് കിടക്കുക. കൃഷി ആദായങ്ങളും ഞങ്ങളുടെ ജീവനും സ്വത്തിനും എല്ലാം ഭീഷണിയാണ്.
കാട്ടാനകൾക്കിപ്പോൾ കർഷകരുടെ ഭൂമിയിൽ ഇറങ്ങാൻ കഴിയും വിധം മണ്ണ് മൂടിക്കിടക്കുകയാണ്. വനത്തിനോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങൾ ജീവൻ പണയം വെച്ചാണ് ഇവിടെ കഴിയുന്നത്. കൃഷിക്കും മറ്റും ജീവനോപാധിക്കും ജീവനും തന്നെ ആന ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ ഈ റെഞ്ച് തീർത്താൽ പിന്നെ വലിയ ശല്യമില്ലായിരുന്നു. ഇപ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ആ റെഞ്ച് നിന്നതുകൊണ്ട് ഇനി അത് പണിതില്ലെങ്കിൽ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയും ഇല്ല കയറ്റി വിടാൻ. അവിടെ തന്നെ കയറിയില്ലെങ്കിൽ അല്ലാതെ ഒരു മാർഗവും ഇല്ല.
സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരുമായിട്ടാണ് ഇവിടെ ജനങ്ങൾ പ്രാണഭയത്തോടെ കഴിയുന്നത്. ട്രെഞ്ചിലെ മണ്ണ് നീക്കണമെന്ന് നിരവധി തവണ വനംവകുപ്പിനെ അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ട്രെഞ്ച് പണിത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു 15 വർഷത്തോളമായിട്ട് ഇവിടെ വലിയ ആനശല്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ മേളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന ആ മഴക്കാലത്തെ ആ മഴവെള്ളപ്പാച്ചിലിൽ ഇവിടെ മണ്ണ് വന്നടിഞ്ഞിട്ട് ട്രെഞ്ചൊക്കെ ഇപ്പം നികന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ട്രെഞ്ച് നവീകരിക്കണമെന്ന ആവശ്യം പലതവണ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിനെ സമീപിക്കുകയും വന ജാഗ്രതാ സമിതിയിലൊക്കെയും പരാതികളൊക്കെ കൊടുക്കുകയും എല്ലാം ചെയ്തതാണ്. പക്ഷെങ്കിൽ ഫോറസ്റ്റ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇന്ന് വരെയും ഒരു നല്ലൊരു തീരുമാനം ഇതിനായിട്ടുണ്ട്.
വനത്തോട് ചേർന്ന് താമസിക്കുന്നത് 10ഓളം കുടുംബങ്ങളാണ്. ഇവരുടെ ജീവന് ഒരു വിലയും നൽകാത്ത നടപടിയാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത്. അടിയന്തരമായി വനം വകുപ്പ് ഇടപെട്ട് ട്രെഞ്ചിലെ മണ്ണ് നീക്കം ചെയ്ത് ആന കൃഷിയിടത്തിലിറങ്ങാതെയും ജനങ്ങളുടെ ജീവന് സുരക്ഷയും ഒരുക്കണമെന്നാണ് പഞ്ചായത്ത് അധികൃതരെയും പ്രദേശത്തെ ജനങ്ങളുടെയും ആവശ്യം. News bureau, Kanchiyar.